എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂർ മരണപ്പെട്ടു പോയ ഷൈനിയും രണ്ട് മക്കളും, ഇവരുടെ നീതിക്കായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനിയും വീഡിയോസ് ചെയ്യും. ഈ അപരാധികളെല്ലാം ശിക്ഷിക്കുന്നത് വരെ നമ്മൾ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ റീസെന്റ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവർക്കും ഷൈനിയുടെയും ഷൈനിയുടെ മക്കളുടെയും മരണവുമായി ബന്ധപ്പെട്ടിട്ട് വളരെയധികം വിഷമമുണ്ട്. ഒരുപാട് ഇതുപോലത്തെ കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ നീണ്ട കാലഘട്ടങ്ങളിൽ തന്നെ ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എക്സാമ്പിൾ ഒന്നിനെ ഞാൻ എടുത്തു പറയുന്നില്ല, ഒരുപാട് കേസുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം ഒരു കേസായും ഒരു കഥയായി മാറാതെ ഈ ഒരു കേസിൽ ഷൈനിയുടെയും ഷൈനിയുടെ മക്കളുടെയും മരണത്തിന് കാരണക്കാരായ ഓരോ അപരാധികളും ശിക്ഷിക്കപ്പെടുന്നത് വരെ നമ്മൾ പോരാടണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ജസ്റ്റിസ് ഫോർ ഷൈനി എന്ന ഹാഷ്ടാഗ് എല്ലാവരും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, ആൾക്കാരിലേക്ക് എത്തട്ടെ. ഇനി ഇതുപോലൊരു ഷൈനി നമ്മുടെ കേരളത്തിൽ ഉണ്ടാവാതിരിക്കാനും ഒരു സ്ത്രീക്കും ഒരു മക്കൾക്കും ഇതേ ഒരു ഗതി വരാതിരിക്കാൻ വേണ്ടിയിട്ടുമായിരിക്കണം നമ്മുടെ ഈ ഒരു പോരാട്ടം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുക, നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ മാക്സിമം പോരാടുക. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി ഒന്ന് രണ്ട് ഫേക്ക് അക്കൗണ്ടിൽ നിന്നൊക്കെ ത്രെട്ടണിങ് പോലത്തെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. ഒറിജിനൽ അക്കൗണ്ടിൽ നിന്നാണ് വന്നിരുന്നെങ്കിൽ ഞാൻ അതെടുത്ത് എക്സ്പോസ് ചെയ്തേനെ. ഈ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വരുന്നതിനെ എക്സ്പോസ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ അതുമായി റിലേറ്റ് ചെയ്ത് വീഡിയോ ചെയ്യാത്തത്. ഈ ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ട് മെഴുകുന്ന ടീംസിനെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ അത്രയ്ക്ക് ചങ്കൂറ്റമുള്ള ടീംസ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് വന്ന് തന്നെയായിരിക്കും മെഴുകുന്നത്. എന്തായാലും ഇതിൽ ഏറ്റവും ഒരു വിഷയമായിട്ട് ഇപ്പം നിൽക്കുന്നത് നോബിയുടെ അറസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. അവന് ശിക്ഷ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനും നിങ്ങൾ അടങ്ങുന്ന ജനങ്ങൾ. എന്നാൽ ഇതിന്റെ ഇടയിൽ ബോബി എന്ന് പറയുന്ന ഒരു പാതിരിയുണ്ട്. ഈ പാതിരി എവിടെയാണെന്ന് പോലും അറിയത്തില്ല, ഒളിവിലാണ്. എന്തായാലും ഈ പാതിരി ഒളിവിലിരിക്കുന്നതിന് ഏറ്റവും വലിയൊരു കാരണം ഞാൻ മനസ്സിലാക്കുന്ന ഈ സോഷ്യൽ മീഡിയ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഇട്ട് ഇവനെ നാറ്റിച്ച് പണ്ടടക്കിയത് കൊണ്ട് തന്നെ ഇവന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ അവൻ ഇരിക്കുകയാണ്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അപ്പം നാട്ടുകാർ കല്ല് വാരി എറിഞ്ഞോട്ടിക്കുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒളിച്ച് മാളത്തിൽ ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഇവൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന് നമ്മുടെ കേരള പോലീസ് നന്നായിട്ടൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തൂക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അത്രയ്ക്ക് നിസാരമായിട്ടുള്ള കാര്യം തന്നെയാണ് പോലീസുകാർക്ക്. നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല എവിടെയാണ് കണ്ടുപിടിക്കാൻ. കേരള പോലീസിന് ഇവന്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ട്രേസ് ചെയ്ത് ഏത് രീതിയിൽ വേണോ അവർക്കൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഇവനെ തൂക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അവനെ തൂക്കുന്നില്ല. ഇവന് പിടിപാട് കാണും. പണം ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പിടിപാടും കാണും. അതുകൊണ്ട് തന്നെ ഇവനൊക്കെ രക്ഷപ്പെട്ടു പോകാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. പക്ഷെ നമ്മളെപ്പോലുള്ളവർ ഇവനെ എന്നും അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കുന്നവരെ ഇതുപോലെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം പോരാടിക്കൊണ്ടിരിക്കുക, സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ ഷൈനിയുടെ ഈ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു നാട്ടുകാരി യുവതി കേരളീയം ന്യൂസ് എന്ന് പറയുന്ന ചാനലിൽ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ആ സ്ത്രീ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. കേട്ടപ്പോൾ എനിക്ക് എവിടെയൊക്കെ എന്തൊക്കെയോ കുറച്ച് പന്തികേട് തോന്നി. ഞാനൊന്ന് കൊടുക്കാം.
ഷൈനിയുടെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ കാര്യം, ചേട്ടൻ അച്ഛനല്ലേ, അച്ഛനിൽ നിന്ന് ഒത്തിരി ദൂരം ആ പെണ്ണ് അനുഭവിച്ചിട്ടുണ്ട്. 1 ലക്ഷം രൂപ എങ്ങാണ്ട് എടുത്തിട്ടുണ്ട് അയൽക്കൂട്ടത്തിൽ നിന്ന്. ആ പൈസ ഏതാണ്ട് 2 ലക്ഷം രൂപ വേണ്ട അടച്ചു തീർത്തിട്ടുള്ളൂ. ബാക്കി 1,25,000 അങ്ങാണ്ട് അടയ്ക്കാനുണ്ട്. അത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ഷൈനിയുടെ ആവശ്യത്തിന് എടുത്ത, പിന്നെ ഷൈനി അടച്ചോളാന്ന് പറഞ്ഞ് എടുത്തേക്കുന്നത് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയൊന്നും അല്ല, കാര്യങ്ങളൊന്നും അല്ല. അത് ആ പൈസ കിട്ടി അവിടെ സിറ്റ് ഔട്ട് പണിത് അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെയാണ് ശരിക്കും. നമുക്കറിയത്തില്ല അതേക്കുറിച്ച്. അതുപോലെ ഷൈനിയുടെ അപ്പനെ പ്രതിയായിട്ട് ചേർക്കണം. അവർ നന്നായിട്ട് നിൽക്കുമായിരുന്നെങ്കിൽ ഷൈനി ഇങ്ങനെ ചെയ്യലായിരുന്നു. അവിടെ പിന്നെ ഓരോ കാര്യങ്ങൾ വരുന്ന ആ പിള്ളേർ ടി വി കാണാൻ ചെല്ലുമ്പോൾ ടി വി ഓഫാക്കുക ഷൈനി അച്ഛൻ. അതുപോലെ പുള്ളിക്ക് പുള്ളിയുടെ വേറെ മക്കളുണ്ട്, അവർ നോക്കിക്കോളും. ആ ശവടക്കിന് വന്നിട്ട് പോലും പുള്ളി അവർ ഒരു ദിവസം കണ്ട് അവർ നിന്നുള്ളൂ. അവർക്ക് അവരുടെ കാര്യം നോക്കി പോകണ്ട, അവരുടെ കാര്യം നോക്കി ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയി. പക്ഷേ ഷൈനിയുടെ അപ്പനെ ഒന്നാം പ്രതി ചേർക്കേണ്ടത്.
ഷൈനിയുടെ അപ്പൻ വെറും നാറിയ പരനാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തയില്ലാത്ത ഒരുത്തനെന്നേ ഞാൻ അവനെ പറയത്തുള്ളൂ. അതിന്റെ റീസൺ, ആ ഷൈനി മരിച്ച് അതിന് അവന്റെ വീട്ടിൽ നടത്തിയ ചെലവ് കാര്യങ്ങൾ അവന് കിട്ടിയാൽ മാത്രമേ ബോഡി വിട്ട് തരത്തുള്ളൂ എന്ന് പറഞ്ഞ ഒരു തന്തയില്ലാ കഴിവേറി മോനാണ് ഈ ഷൈനിയുടെ അപ്പൻ. അവനെ ഒരു രീതിയിലും എനിക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അവനെ അടക്കം അറസ്റ്റ് ചെയ്ത് അവനെ ചാട്ടാവാറ് കൊണ്ട് അടിച്ച് ശിക്ഷിക്കേണ്ടതാണ് അവനെ. ഇവനെയൊക്കെയാണ് തൂക്കി തീർക്കേണ്ടത്. ഇവനൊക്കെ എന്തിനാണ് വെച്ചോണ്ടിരിക്കുന്നത്? ഇതുപോലത്തെ അപ്പനുണ്ടെങ്കിൽ ഏത് മക്കൾ വഴി തെറ്റത്തില്ല, ഏത് മക്കൾ ഇതുപോലത്തെ കടുകൈ ചെയ്യാതിരിക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലത്തെ അപരാധികളെയാണ് ആദ്യം ശിക്ഷിക്കേണ്ടത്. ആ ഷൈനി എന്ന് പറയുന്ന സ്ത്രീക്കും ആ മക്കൾക്കും രണ്ട് കുടുംബത്തിൽ നിന്നും, അതായത് സ്വന്തം കുടുംബത്തിൽ നിന്നും ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്നും ഒരു കരുണ പോലും കിട്ടിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വളരെയധികം വിഷമമാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലത്തെ കാട്ടപരാധികളുടെ ഇടയിൽപ്പെട്ട് ആ രണ്ട് മക്കളുടെ ആ സ്ത്രീയുടെ ജീവിതവും ജീവനും അങ്ങ് തൊലഞ്ഞു പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതുപോലത്തെ കാട്ടപരാധികളെ നമ്മുടെ നിയമം മാക്സിമം ശിക്ഷിക്കുക. ഇവന്മാർക്കെതിരെ നിയമമില്ല വകുപ്പില്ല എന്നൊന്നും പറഞ്ഞ് ഒന്നും നോക്കേണ്ട കാര്യമില്ല. വല്ല ഗാർഹിക പീഡനോ അല്ലെങ്കിൽ സ്വന്തം അപ്പന്റെ കൈ അടുത്തുനിന്ന് പീഡനമോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇല്ലാത്ത കുറ്റങ്ങളെല്ലാം ഇവന്റെയൊക്കെ തലയിൽ അടിച്ചു വെച്ചു കൊടുത്ത് ഇവനൊക്കെ ശിക്ഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അമ്മാതിരി കാട്ടപരാധിത്തങ്ങളാണ് ഓരോരുത്തന്മാരും കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. ഒരു നിക്കക്കളിയില്ലാതെയാണ് ആ ഷൈനി ഈ കടുങ്കൈ ചെയ്തിട്ടുള്ളത്. ബാക്കി
ഇവിടെ ആ വീട്ടിൽ ഒരു വേലക്കാരുടെ സ്ഥാനമായിരുന്നു ആ പുള്ളിക്കാരിക്ക്. ഇപ്പം അവർ 25,000 രൂപ എങ്ങാണ്ട് ഷൈനി മരിച്ചു കഴിഞ്ഞ് 25,000 രൂപ കൊടുത്ത് ഇപ്പം വീട്ടിലെ ആളെ ജോലിക്ക് കൊണ്ട് നിർത്തേക്കുന്നത്.
ഒരു വേലക്കാരിക്ക് തുല്യം തന്നെയായിരുന്നു ഷൈനി അവിടെ. ഒരു ബംഗാളി കണക്കാണെന്ന് ആ അമ്മച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏത് ഷൈനിയുടെ അമ്മായിയമ്മ അവര് തന്നെ പറയാതെ പറഞ്ഞു വച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു വേലക്കാരി തന്നെയായിരുന്നു. ഇപ്പൊ ഷൈനി മരിച്ചതിന് ശേഷം 25,000 രൂപ കൊടുത്തിട്ട് അവിടെ പുതിയ വേലക്കാരിയെ വെച്ചിരിക്കുകയാണ്. അല്ലേ, നിന്റെയൊക്കെ കുടുംബത്തിന് വേലക്കാരി ആയിരുന്നു ആവശ്യമെങ്കിൽ നിന്റെയൊക്കെ മോനെ കൊണ്ട് എന്തിനടി കെട്ടിച്ചതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിനാണ് കെട്ടിച്ച് ഒരു പെണ്ണിന്റെ ജീവിതവും ജീവനും സ്വപ്നവും ഒക്കെ തകർത്ത് കളഞ്ഞ് ആ കുഞ്ഞു മക്കളെ അടക്കം? നിന്നെയൊക്കെ വെറുതെ വിടത്തില്ല. ഏത് കോടതി വിട്ടാലും ഏത് നിയമം വെറുതെ വിട്ടു കഴിഞ്ഞാലും എല്ലാത്തിനും അപ്പുറം കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് വെറുതെ വിടില്ല.
ഇങ്ങനെ ഷൈനി ചേച്ചി ഇങ്ങനെയാന്ന് ശരിയായിട്ടൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞേ. പക്ഷെ ഞങ്ങൾക്കതൊരു വിശ്വാസം വരുന്നില്ല. ഷൈനി ഇവിടുന്ന് വഴക്കുണ്ടാക്കി പോയ കാര്യമൊന്നും ഞങ്ങൾ അറിയുന്നില്ല. അപ്പോൾ ബി എസ് സി നേഴ്സല്ലേ പുള്ളിക്കാരി, ഇങ്ങനെ ഗൾഫിൽ പോകാമെന്ന് പറഞ്ഞേ. അപ്പം ഞാൻ ഓർത്ത് ഗൾഫിൽ പോകുന്ന. അപ്പോൾ അവരുടെ അമ്മായിമ്മ ഒരു ദിവസം ഇതിലെ എന്നും പറമ്പിൽ പോകുന്ന അവർക്ക് അവിടെ ഒരു മീൻകുളമുണ്ട് ഷൈനിക്ക്. അപ്പോൾ എന്നും സ്കൂട്ടിയെ പുള്ളിക്കാരി എന്നും വൈകിട്ട് പോകും മീനിന് തീറ്റ കൊടുക്കാനായിട്ട്. അപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഒരു ദിവസം പുള്ളിക്കാരിയുടെ അമ്മായിയമ്മ അവിടെ പണിക്ക് നിർത്തിയേക്കണ പെണ്ണ് കൂടെ ഇതിൽ പോയപ്പോൾ ഞാൻ ചോദിച്ചു, ഷൈനി എന്തേ ഗൾഫിന് പോകാൻ ചോദിച്ചു. അന്നേരം പറഞ്ഞില്ല, ഷൈനി പുള്ളിക്കാരി ഇങ്ങനെ കുറച്ച് നേരം വെച്ചും പറഞ്ഞത് ഇവിടെ നിന്നാണ് പറഞ്ഞത്, ഈ ഷൈനി വീട്ടിൽ പോയൊക്കെ പിള്ളേരുമായിട്ടെന്ന് പറഞ്ഞു. ഇത്ര പറഞ്ഞുള്ളൂ. അവരങ്ങ് പോവുകയും ചെയ്തു. പിന്നെ ഞാൻ അറിയുന്നത്, ഞാനിവിടെ ഒരു പൊടി ഉണ്ടാക്കാൻ പോകായിരുന്നു ഇവിടെ അടുത്തൊരു വീട്ടിൽ, സാമ്പാർ പൊടിയും ചിക്കൻ മസാലയൊക്കെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ ഇതേപ്പറ്റി ഇങ്ങനെ ചേച്ചി പറഞ്ഞു, ആ ഷൈനി ഇവിടെ ഇല്ല, ഇങ്ങനെ വീട്ടിൽ പോകുന്നു. അത് കഴിഞ്ഞ് ഞാൻ ആശുപത്രി പോയിട്ട് ഞാനും മൂത്തമ്മാൻ്റെ കൊച്ചും കൂടെ അങ്ങ് പോകുമ്പോൾ ഈ അമ്മായിമ്മ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമായിരുന്നു പള്ളിയിൽ പോകാനായിട്ട്. അന്നേരം ഇവരെന്നോട് പറഞ്ഞ, അന്ന് ഞാനൊന്നും പറയാൻ ഞാനാന്നറിയാവോ, അവിടെ എല്ലാ ആൾക്കാരും നിൽക്കുന്നതുകൊണ്ടാണ് ഞാനൊന്നും പറയാഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ ചെന്നാ ചേച്ചി ഷൈനി ഇങ്ങനെ പിണങ്ങി അങ്ങനെയൊന്നും അവരവരുടെ തെറ്റ് അവർ മൂടി വെക്കുക, അവരുടെ മകൻ നല്ലതാന്നുള്ള ഇതിൽ അവർ പറഞ്ഞത് മുഴുവൻ ഷൈനി തലയിലാണ് കെട്ടി വെച്ചേക്കുന്ന. അന്നേരം എനിക്കത് മനസ്സിലായി, ചെറുക്കൻ അങ്ങനെ കുടിക്കത്തില്ല, ഗൾഫിൽ നിന്ന് വരുമ്പോഴെല്ലാം അവൻ പറമ്പിൽ പണിക്ക് പോകും. അന്ന് പണി കഴിഞ്ഞ് വേറെ 2-3 പണിക്കാരുണ്ടായിരുന്നു കൂടെ. അതും അനിയനുമായിട്ട് വന്നപ്പോൾ ചോറ് വിളമ്പാൻ പറഞ്ഞു ഇവളോട്. ഇവർക്ക് കുടിക്കുന്ന അങ്ങനെ ഇഷ്ടമില്ല, ചോറ് വിളമ്പികൾ ചോറ് വിളമ്പിയില്ല. ഇവർക്ക് വയ്യ, നമുക്ക് ഷുഗറൊക്കെ ഉള്ള ഇവർക്ക്. അപ്പോൾ എനിക്ക് വയ്യാതെ ഞാൻ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇവന് അപ്പോൾ പണിക്കാർ പറഞ്ഞു വെച്ച് എന്തോ ഒരു വയ്യായ്മ എന്ന് തോന്നിയപ്പോൾ പണിക്കാർ പറഞ്ഞു ഞങ്ങൾ വീട്ടിൽ പോയി കഴിച്ചോളാം എന്ന് പറഞ്ഞ് അവരങ്ങ് പോയി. പിന്നെ ഇയാളുടെ അനിയനുണ്ടായിരുന്നു വീട. അപ്പോൾ അവർ പറഞ്ഞ്, തള്ള പറഞ്ഞ് വയ്യാഴി ഷുഗറായതുകൊണ്ട് ഞാൻ പോയി കിടന്ന് അങ്ങനെ ഉറങ്ങി പോയി, അറിഞ്ഞില്ല. അപ്പോൾ തല്ലാനായിട്ട് ഷൈനെ തല്ലാനായിട്ട് ചെന്നുവൻ കെട്ടിയവൻ. അന്നേരം ഉടനെ അനിയൻ കയറി പിടിച്ചു. അപ്പം ഏശിപ്പോവെന്നാ പറഞ്ഞത്, അടി കൊണ്ടില്ലെന്നാണ് ഇവർ പറഞ്ഞത്. മകനെ പൊക്കിയല്ലേ പറയുള്ളൂ. അങ്ങനെ പറഞ്ഞ് അങ്ങനെ ഇവരുടേതായ ഇതിലാണ് നിന്നത്. ഇവർ ഒരു തെറ്റുകാരല്ല എന്നുള്ള ഉള്ള സംഭാഷണം അവർ മുഴുവൻ അവിടം വരെ ചുങ്കമ്പള്ളി അവിടം വരെ ഇവർ എന്നോട് പറഞ്ഞായിരുന്നു.
അതങ്ങനെയല്ലേ നിൽക്കത്തുള്ളൂ. അവരെ മോനെയും കുടുംബത്തിനെയൊക്കെ ന്യായീകരിച്ച് ആ പെണ്ണിനെ മാത്രം തള്ളി പറഞ്ഞുകൊണ്ടല്ലേ നിൽക്കത്തുള്ളൂ. എല്ലാം ഷൈനിയുടെ തെറ്റ് ഷൈനിയുടെ തെറ്റ് എന്നുള്ള രീതിയിലേ പറയത്തുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും അവരെ കുടുംബത്തിലുള്ള ഒന്നിനെയും കുറ്റം പറയത്തില്ല. അവരൊക്കെ പെർഫെക്റ്റാ, വെരി വെരി പെർഫെക്റ്റ്, അമ്മാതിരി ലെവലിൽ പെർഫെക്റ്റ് ആൾക്കാരായിരുന്നു അവരുടെ കുടുംബം മൊത്തം. കള്ള കഴുപ്പണം കെട്ട കുടുംബം. അല്ലാണ്ട് ഇതിനെയൊക്കെ എന്താ പറയണ്ടേ?
ആവശ്യത്തിന്
ബോബിയുടെ അച്ഛനില്ലേ, അച്ഛനെ പറ്റി
അച്ഛന് കുറേ നാൾ ഹോസ്പിറ്റലിലായിരുന്നു. അന്നേരം നോക്കുകയൊക്കെ ഷൈനിയാണ് എല്ലാം ചെയ്യുന്നത്, വീട്ടിലെ പണിയും ഈ പുള്ളിനെ നോക്കുകയൊക്കെ ഷൈനിയാണ്.
അയാളെല്ലാവരുമായിട്ട് ഇടപെടുന്ന ആണോ?
അതൊരു ഇവർ ഒരു ഡേഞ്ചർ പാർട്ടികളാണ് ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ പറയുന്നത്. ആ
ചേച്ചിക്ക് ഇവരുമായിട്ട് എത്ര നാളത്തെ പരിചയമുണ്ട്?
എനിക്കിവിടെ വന്നു കഴിഞ്ഞ് ഇപ്പോൾ ഒരു 5 ഒരു 6 വർഷത്തെ പരിചയമുള്ളൂ.
ആണല്ലേ?
ഞങ്ങൾ താമസിക്കാനായിട്ട് 6 വർഷമേ ആയുള്ളൂ. പക്ഷേ ഇവിടെയൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. എല്ലാ ആൾക്കാരും നല്ല യോജിപ്പോടെ പോകുന്നൊരു സ്ഥലമാണ് ഇവിടെ. പക്ഷെ ഇവരൊരു പ്രത്യേകത ഒരു ഇതാ, ഒരു മനുഷ്യരോടൊരു ഇതുള്ള ആൾക്കാരല്ല.
ആണല്ലേ?
ആ
അതെന്തെന്നറിയാമോ, മനുഷ്യരോട് ഒരു ഇതും ഇല്ലാത്തത് പണമുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വേറെ ഒരു ഇതും തോന്നത്തില്ല. വേറെ ആരും വേണ്ട, നാട്ടുകാരും വേണ്ട, വീട്ടുകാരും വേണ്ട, ഒന്നും വേണ്ട. സ്വന്തം കാര്യം സിന്താവ. പണം പണം പണം. ഈ സാധനം ഉള്ളത് കൊണ്ടാണ് ഈ കുന്തളിപ്പും കുത്തിക്കഴപ്പും കാണിച്ചത്. പണത്തിന്റെ കുത്തിക്കഴപ്പും കുന്തളിപ്പും, അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ബേബി, അതായത് ഷൈനിയുടെ ഭർത്താവിന്റെ അപ്പൻ, അവൻ വേറെ ലെവല് നാറിയാണെന്നും കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഓരോരുത്തർ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അത്യാവശ്യം കാര്യങ്ങൾ ക്ലിയർ ആവുന്നുണ്ടല്ലോ.
അവരുടെ അമ്മായിയമ്മ എന്നോട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അന്നേരം പറഞ്ഞത് അവൾക്ക് ജോലിയുണ്ട്, അവൾക്ക് നേഴ്സാ, അവൾക്ക് ജോലിയുണ്ട്. പക്ഷെ ഞങ്ങൾ ജോലിക്ക് വിടാത്തതിനാന്നറിയാവാ, വീട്ടിൽ ഞങ്ങൾക്ക് ആളെ നിർത്തുവാണെങ്കിൽ പൈസ കൊടുക്കണ്ടേ, ഇതാകുമ്പോൾ പൈസ കൊടുക്കണ്ടല്ലോ, വീട്ടിൽ ജോലിയൊക്കെ അവൾ ചെയ്തോളുമല്ലോ.
അപ്പോൾ ഒരു വേലക്കാരികളും കഷ്ടമായിട്ട് ആ പെണ്ണിനോട് പെരുമാറിയേക്കണം. അവരുടെ വാക്കുകളിലും എല്ലാം അത് അവരുടെ പ്രവൃത്തിയിലും എല്ലാം അതെ.
ഇതിനേക്കാളും നല്ലത് ആ പറഞ്ഞവളെ അമ്മയെ പിടിച്ച് ജോലിക്ക് നിർത്തേണ്ടതായിരുന്നു. ഏത് വേലക്കാരിയായിട്ട്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഞാൻ പറഞ്ഞാൽ ഫുള്ള് തള്ളക്കുള്ളിയായി പോകും. എനിക്ക് ആ ലെവലിലാണ് ഈ കേസിൽ എനിക്ക് സംസാരിക്കാൻ വരുന്നത്. ഞാൻ മാക്സിമം ലാംഗ്വേജ് കൺട്രോൾ ചെയ്താണ് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. ഈ അപരാധികളെ ഒന്നിനെയും വെറുതെ വിടരുത്. ഈ ഷൈനിയുടെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ഒറ്റ മോളുകളെയും മോന്മാരെയും വെറുതെ വിടരുത്. എല്ലാത്തിനെയും പിടിച്ച് അകത്തിട്ട് തൂക്കിക്കൊല്ലുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ലാതെ ഒരെണ്ണത്തിനെ പോലും ശിക്ഷിക്കാതെ വിടരുത്. സ്വന്തം അപ്പനെ അടക്കം. അവൻ ലോക കള്ളനാ. അവനും പണത്തിന്റെ കുത്തിക്കഴപ്പ് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് മകൾ മരണപ്പെട്ടു പോയതിൽ സങ്കടമോ ഒന്നുമില്ല അവന്. അവളെ എങ്ങനെയെങ്കിലും തൊലഞ്ഞു പോയാൽ അവന് കിട്ടാനുള്ള പൈസ അവന് കിട്ടണം. സ്വന്തം മകളുടെ ബോഡി എടുത്ത് മുന്നിൽ വെച്ചിട്ട് ഈ ബോഡി വേണമെങ്കിൽ നീ എനിക്കിവിടെ ചിലവായത് കൊണ്ടുപോകാന്ന് പറഞ്ഞ കഴിവേറി മോനാണ് അവൻ. ഇങ്ങനത്തെ കുറെ അപരാധികളുടെ ഇടയിൽപ്പെട്ട് ജീവിതവും ജീവനും തൊലഞ്ഞ് ആ ഷൈനിയും രണ്ട് മക്കളും. അത് മാത്രമേ എനിക്കിതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. അതുപോലെ Noby യെ അറസ്റ്റ് ചെയ്യണം. എത്രയും പെട്ടെന്ന് Noby അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണം. Noby അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വീഡിയോ ഉടൻ കാണാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എനിക്കുണ്ടാവട്ടെ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.